Hi hello welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ പറമ്പിലോട്ട് പോയപ്പോൾ കുറച്ച് കാരക്ക കിട്ടിയിട്ടോ. നമ്മുടെ വസ്തുവിൻ്റെ തൊട്ടപ്പുറത്തൊരു വീടുണ്ട് കേട്ടോ. അവിടെയാണെങ്കിൽ നിറച്ച് കാരക്കയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടേ തന്നെ അങ്ങനെ നമുക്ക് കുറച്ച് തന്നതാട്ടോ, ഉപ്പിലിടാമല്ലോ. പിന്നെ ഞാൻ കാരക്കയുടെ ഞെടുപ്പൊക്കെ ഇളക്കിയിടുന്നുണ്ട്. ഉമ്മായും കൂടെ കൂടിയിട്ടുണ്ട്. കാരക്ക നന്നായിട്ട് കഴുകിയെടുത്തു. പിന്നെ നമ്മൾ കാരക്കയുടെ മൂന്ന് വശവും വരയുന്നുണ്ട്. അതാകുമ്പോൾ ഉപ്പ് പെട്ടെന്ന് പിടിക്കുമല്ലോ. അങ്ങനെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ചു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമേ കാരക്ക അതിലോട്ട് ഇടാവൂ. നന്നായിട്ട് തിളച്ചപ്പോൾ കാരക്ക അതിലോട്ട് ഇട്ടു. കാരക്ക ഇതിലോട്ട് ഇട്ടതിന് ശേഷം ഉപ്പിടണം. ഉപ്പ് ഇത്തിരി അധികം വേണം കേട്ടോ, ഉപ്പിലിട്ടതല്ലേ. ഉപ്പൊക്കെ ഇട്ട് കാരക്ക അതാ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ ചെയ്ത് ഇതുപോലുള്ള മണമുള്ള ഉണ്ട മുളക് കിട്ടുമെങ്കിൽ അതാട്ടോ ചേർക്കാൻ നല്ലത്. അതാകുമ്പോൾ നല്ല മണവും കാണും, നല്ല എരിവും കാണും. ഇതിൻ്റെ ഈ ഉപ്പുള്ള പഴങ്കഞ്ഞി ചേർത്ത് കുടിക്കാൻ അടിപൊളിയായിരിക്കും. ഈ കട്ട് ചെയ്ത മുളക് കാരക്കയിലിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. വിനാഗിരി ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം, ഞാൻ പിന്നെ ഇവിടെ ചേർക്കുന്നില്ല. ഇത് ചൂടാറുമ്പോൾ ഒരു ഭരണിയിലോട്ട് ഇട്ട് വെക്കാം. ഉപ്പ് പിടിച്ചാലും അടിപൊളി ടേസ്റ്റാണ്, പഴുത്താലും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെ നാട്ടിൽ ഇതിന് പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്ക് ഇവിടെ ഉള്ള എല്ലാവർക്കും കാരയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.